നമ്മൾ ചുമ്മാ ബൈക്ക് എടുത്തിട്ട് ഇറങ്ങിയ ഒരു യാത്രയാണ് ഈ യാത്ര. നമ്മൾ പ്ലാനഡ് ഒന്നുമല്ല. അപ്പോൾ പ്ലാനഡ് ഒന്നുമല്ലാത്ത യാത്ര നമ്മൾ ചിലപ്പോൾ വിചാരിക്കുന്നതിലും അപ്പുറമായിരിക്കും നമ്മൾ കാണുന്ന കാഴ്ചകൾ. ഊട്ടിയിലേക്ക് പോകുന്ന വഴിയാണ്. അതിൻ്റെ ചെറിയ ചെറിയ വഴികളിലേക്ക് നമ്മൾ കയറി ഇവിടുത്തെ സ്ഥലങ്ങൾ മൊത്തം നമ്മൾ ആസ്വദിച്ചിട്ട് ശേഷം മാത്രമേ നമ്മൾ ഊട്ടിയിലേക്ക് പോകത്തുള്ളൂ. നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടുള്ള ഒരു യാത്രയേ അല്ല. ഇപ്പം നിർത്തിയ ഒരു സ്ഥലത്ത് ചെറിയൊരു റെയിൽവേ ട്രാക്കുണ്ട്. മറ്റേ കൽക്കരിയിൽ ഓടുന്ന ഒരു ട്രെയിൻ ഉണ്ടല്ലോ ഊട്ടിയിൽ, ആ ട്രെയിൻ ഈ വഴിക്കാണ് വരുന്നത്. പക്ഷേ നമ്മൾ ഈ ടൈമിങ്ങിന് ഇല്ല എന്ന് തോന്നുന്നു. അപ്പോൾ എത്ര മനോഹരമായ സ്ഥലമാണെന്ന് നോക്കിയേ. ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്. അത്ര നമ്മൾ ഇവിടെ നിൽക്കുന്നവിടെ അധികം വീടുകളൊന്നുമില്ല, ഫുള്ളും തേയില മാത്രമാണ്. പിന്നെ ആ കാണുന്നത് ഒരു ചെറിയൊരു ടൗണാണ്. നമ്മൾ ആ ഭാഗത്തു നിന്നാണ് ഇങ്ങോട്ട് വന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോകാം. അപ്പോൾ ഇതൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ഈ വഴിക്ക് എല്ലാം വരുന്നത്. ഇതിൻ്റെ മുമ്പ് ഊട്ടിയിലേക്ക് വന്നിട്ടുണ്ടെങ്കിലും നമ്മൾ ഈ വഴികളിലേക്കൊന്നും വന്നിട്ടില്ല. നല്ല മനോഹരമായ സ്ഥലത്ത് നമ്മൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ള ഒരു പോസിറ്റീവാണ് നമുക്ക് കിട്ടുന്നത്. നമുക്ക് ഇവിടുന്ന് കുറച്ചും കൂടി മുന്നോട്ട് പോയി നോക്കാം.
കുറച്ചുകൂടെ മുന്നോട്ട് വന്നിട്ട് നമ്മളൊരു സ്ഥലത്ത് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചുറ്റും തേയിലയാണ്. റോഡെല്ലാം ഭയങ്കര സൈലൻ്റാണ്. അധികം ഈ ഭാഗത്തൊന്നും അധികം ആൾക്കാരൊന്നുമില്ല. അത്യാവശ്യം ഒന്ന് രണ്ട് ഭാഗത്ത് ചില വീടുകളുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അത് ഇവിടുത്തെ തേയില തോട്ടത്തിലെല്ലാം പണിയെടുക്കുന്ന ആൾക്കാരാണ്.
അപ്പോൾ നമ്മൾ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലൂടെയാണ് നടക്കുന്നത്. അവിടെ കുഞ്ഞ് വീടെല്ലാം ഉണ്ട്. അപ്പോൾ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് എന്ന് തോന്നുന്നു. ഗവൺമെൻറ് ആവാൻ വഴിയില്ല. ചിലപ്പോൾ പ്രൈവറ്റ് ആയിരിക്കാം, ചിലപ്പോൾ ഗവൺമെൻറ് ആയിരിക്കാം. നമുക്കതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഇവിടെ എങ്ങോട്ട് നോക്കിയാലും തേയിലത്തോട്ടം മാത്രമേ ഉള്ളൂ. പക്ഷേ ഇവിടെ നിൽക്കുമ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു എനർജറ്റിക് ഉണ്ട്. അത്യാവശ്യം ചെറുതായിട്ടിപ്പോൾ തണുപ്പൊന്ന് ചെറുതായിട്ടൊന്ന് കമ്മിയായിട്ടുണ്ട്, ചെറുതായിട്ടുള്ളൊരു തണുപ്പുണ്ട്. പിന്നെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ അത് വേറൊരു വൈബാണ്, നല്ലൊരു ഹാപ്പിനെസ്സാണ്. നമുക്ക് കൂടുതലായിട്ട് പറയാൻ അറിയത്തില്ല. പക്ഷെ എന്താണെങ്കിലും ചെറിയ ചെറിയ യാത്രകൾ പോവുക, ഒറ്റയ്ക്ക് പോവുക, അതിലായിരിക്കും സത്യം പറഞ്ഞാൽ ഹാപ്പിനെസ് ഉണ്ടാവുക. നമ്മൾ ഗ്യാങ്ങോടെ ചെയ്യുന്ന യാത്രയും ഹാപ്പിനെസ് ഉണ്ടാവും. പക്ഷേ ഗ്യാങ്ങോടെ ചെയ്യുന്ന യാത്രയും ഒറ്റയ്ക്ക് ചെയ്യുന്ന യാത്രയും ഭയങ്കരമായിട്ടുള്ളൊരു ഡിഫറൻസ് നമുക്ക് അറിയും. ഒറ്റയ്ക്ക് ചെയ്യുക യാത്ര, അതിൽ ഒറ്റയ്ക്ക് ചെയ്യുന്ന യാത്രയായിരിക്കും ഏറ്റവും കൂടുതൽ മനോഹരമാക്കുന്നത്.